അങ്ങനെ ഷിപ്പിൽ നിന്ന് പുറത്തോട്ടിറങ്ങി കവരത്തി ദ്വീപിലൂടെ അങ്ങ് നടക്കുവാണ് കേട്ടോ. പോയിട്ട് വരാം. നമ്മുടെ ടീംസ് മൊത്തം അവിടെ ഉണ്ട്. ചേട്ടാ പോയിട്ട് ഒരു 3 മണിക്കൂറിനുള്ളിൽ വരാം. അപ്പോൾ ഏതായാലും കവരത്തി ദ്വീപിനെ ചുറ്റി ഒന്ന് കറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ കയറണം. പക്ഷെ കറങ്ങാൻ പറ്റുമെന്നാണ് ആദ്യം എൻ്റെ ഡൗട്ട്. പോയി പോലീസിൻ്റെ അടുത്തൊരു പെർമിഷനൊക്കെ ചോദിച്ചിട്ട് ഇറങ്ങേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് ചോദിച്ചു നോക്കാം. വിടുന്നതും വിടാത്തത് അവരുടെ മെൻറ്റാലിറ്റി അനുസരിച്ചിരിക്കും. അതായത് അവർ അവിടെ ഷാഫി ചേട്ടൻ ഒരാളെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതൊന്ന് പോയി തിരക്കിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. നോക്കാം. അങ്ങനെ പെർമിറ്റൊക്കെ കാണിച്ച് നമുക്ക് ഇവിടെ കയറേണ്ട പെർമിഷനൊക്കെ എഴുതി വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ ചേട്ടൻ്റെ പേരെന്താ? സഹലല്ലേ?
സഹൽ.
അപ്പോൾ നമ്മുടെ ഈ ചേട്ടനാണ് ഇവിടെ ഫുള്ളും കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഉള്ള യാത്ര കവരത്തി ദ്വീപിലോട്ട്, അതായത് കവരത്തിന്റെ അകത്തും പുറത്തായിട്ടുള്ള പല സ്ഥലങ്ങൾ നമ്മൾ കാണാത്ത കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ പറ്റുന്നതും എങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുമോ അത്രത്തോളം എക്സ്പ്ലോർ ചെയ്തിട്ട് സമയത്തിനുള്ളിൽ തിരിച്ചു വരണം. അതിനുള്ളതാണ്. ഇവിടെ മൊത്തത്തിൽ എത്ര മണിക്കൂർ എടുക്കും?
നമുക്കൊരു 1 hour 1.5 hour അത്രേ കിട്ടൂ.
അത്ര കിട്ടുള്ളത്
ആ 2 മണിയാകുമ്പോഴേക്ക് ആളെ കയറ്റാൻ തുടങ്ങും.
ആളെ കയറ്റാൻ തുടങ്ങല്ലേ? അപ്പോൾ ആ 2 മണിക്കുള്ളിൽ നമ്മൾ തിരിച്ചെത്തണം. അതിൻ്റേതായിട്ടുള്ള കാഴ്ചകൾ മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ.
നമുക്കൊരു ഓവറായിട്ടുള്ള
നമുക്ക് പിന്നീട് അല്ലാതെ എന്തെങ്കിലും വരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാം കേട്ടോ.
അങ്ങനെ ചെയ്യാം. വീട്ടിലൊക്കെ ഇലക്ട്രിസിറ്റിയാണ്.
ഇലക്ട്രിസിറ്റി ഓഫീസല്ലേ,
ആ അത് എഞ്ചിനീയറിംഗ് ഇതാണ് main electricity power house, power generate എഞ്ചിനൊക്കെ ഇതിൻ്റെ അകത്താണുള്ളത്.
power house. ആ ആ ആ ലക്ഷദ്വീപ് ഫൈറ്റ് ഒത്തിരി കളർഫുള്ളായി ദ്വീപ് അല്ലേ?
ആ ആളൊക്കെ ഇങ്ങനെ ആരെങ്കിലും VIP ഒക്കെ വരുമ്പോ ഇങ്ങനെ ഓരോ പെയിന്റിംഗ് ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഓരോ ആൾക്കാരിങ്ങനെ വരുന്നതനുസരിച്ച് പെയിന്റിങ് ഒക്കെ ഉണ്ടാവും. അപ്പൊ എപ്പോഴും ആ ഓരോ ആൾക്കാർ സന്ദർശിച്ച് കഴിഞ്ഞാൽ കവരത്തി ഒന്ന് ഡെവലപ്പ് ആവും. അതിപ്പോ സ്വന്തം നാട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ആരെങ്കിലൊക്കെ ചില ആൾക്കാർ സന്ദർശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട് കുട്ടിച്ചോറാവത്തേ ഉള്ളൂ. അത് ഫുൾ ഒരു ഡെവലപ്പ് മയം നമ്മുടെ കവരത്തി ദ്വീപിന്.
ഇത് നേവൽ വൈസ് ഞാൻ പറയാൻ മറന്നു, അവിടെ തുടങ്ങുന്ന നേവൽ വൈസ്.
നേവി ഹൗസാ, നേവൽ ബേസ്.
ആ
ആ ഞാൻ മറ്റേ സിനിമയിൽ കണ്ടിട്ടുണ്ട്.
നേവൽ വൈസ് ആണിത്.
നേവൽ ബേസ് ആണല്ലേ ഇത്. ഓ ഇതാണ് നമ്മുടെ നേവൽ ഹൗസ്. നമ്മുടെ സ്ട്രെയിറ്റ് ഒരു റോഡിൽ കൂടെ വന്നതാണ്. അപ്പോൾ ഈ രണ്ട് സൈഡും കടലെന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഏതോ ഒരു സ്ഥലമുണ്ടല്ലോ, ധനുഷ്കോടി. ആ ധനുഷ്കോടി ഒരു പാലത്തിൻ്റെ ആ ഒരു സൈഡിലോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സൈഡും കടൽ വരും, അതുപോലെയാണ്. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ആ ഒരു ബേസിലോട്ട് നമ്മൾ പോവുകയാണ്. അങ്ങോട്ട് പോകാ വീടുകളൊന്നും ഇല്ലല്ലേ? ഇങ്ങോട്ടൊക്കെ വീടുകളൊന്നും കാണാൻ കിട്ടുന്നില്ല. ഇങ്ങോട്ട് കയറിയതിന് ശേഷം വേലികൾ മാത്രമുണ്ട്, സ്ഥലങ്ങളും ഉണ്ട്. അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്.
ഇവിടെ കൃഷി അങ്ങനെയൊന്നും ഇല്ലല്ലേ?
കൃഷി മെയിനായിട്ട് ഇത് തന്നെയാണ്, കോക്കനട്ടാണ്.
കോക്കനട്ട് ആണല്ലേ?
പിന്നെ ഇപ്പോ ഹോം ഫാമിങ് എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്.
ആ ആ
വീട്ടിലുള്ള
വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ, അത് സപ്പോർട്ട് ചെയ്ത് കൂടുതലായിട്ട് അത് വളരത്തില്ല, പക്ഷെ എന്നിരുന്നാലും ട്രൈ ചെയ്യുന്നുണ്ട് കൊണ്ടുവരുന്നത്.
എന്നാലും അത്രയില്ല, കൂടുതലും നമ്മളെ കേരളത്തിൽ നിന്നാണ് നമുക്ക് കൂടുതലും ഇപ്പൊ കൊണ്ടുവരുന്നത്.
അത് ഞാൻ കണ്ടായിരുന്നു, കാർഗോ കയറ്റിയത് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു.
ആ
അതാണ്, അതായത് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ വളർത്താൻ പറ്റുന്നതൊക്കെ വളർത്തുന്നുണ്ട്. അതല്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവം. ഇതാണ് ജയിലല്ലേ?
ജയില് പൃഥ്വിരാജ് ഇങ്ങനെ നിർത്തിയില്ലേ, ഇങ്ങനെ ഇതാണ് ജയിൽ.
ഓ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ ജയിലിൽ?
ആളില്ലെന്നാ തോന്നുന്നത് ഇതിനകത്ത് ഇപ്പൊ.
ആളില്ലേ?
ഇവിടെ ആള് അങ്ങനെയൊക്കെ ജയില്.
ആഹാ, ആളൊഴിഞ്ഞ ജയില്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇവിടെ എടുക്കാം കേട്ടോ. ആ, അപ്പോൾ ഇത് സബ് ജയിലാണ് കേട്ടോ. സബ് ജയിലിൽ ആൾക്കാരില്ല, അതായത് തടവ് പുള്ളികൾ ഉണ്ടെങ്കിൽ മാത്രമേ ജയിലുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതായത് ജയിൽ പുള്ളികളുള്ള സ്ഥലത്താണ് ജയിലിൻ്റെ ആവശ്യം വരുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ജയിലെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കളിപ്പാട്ടം പോലെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിരിപ്പുണ്ട്. കൊള്ളാമല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവരത്തി ദ്വീപിൽ, അതായത് നമ്മുടെ ലക്ഷദ്വീപിലെ എയർ ആംബുലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹെലികോപ്റ്ററിൻ്റെ മുന്നിലാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുന്ന സമയങ്ങളിൽ ആൾക്കാരെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ആശുപത്രിയിൽ എത്തിക്കണം. ഇത് ഇവിടെ ആശുപത്രിയിൽ അത്ര സൗകര്യമൊക്കെ ഉണ്ടല്ലേ?
ആ ഇവിടെ ഏഷ്യ ഇപ്പൊ ഉണ്ട്, എന്നാലും അതിലും മണ്ണ് സീരിയസ് കേസ് ആകുമ്പോൾ അങ്ങോട്ട്
അതിലും കൂടുതൽ വലിയ സീരിയസ് മെഡിക്കൽ കോളേജിലോട്ടൊക്കെ കൊണ്ടുപോകേണ്ട സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ എറണാകുളത്ത്, അതായത് സിറ്റിയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എയർ ആംബുലൻസാണ്. അതുപോലെ തന്നെ നമ്മുടെ VIP പർപ്പസിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാറുണ്ട്.
പർപ്പസ് യൂസ്.
അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് കടലൊക്കെ അടിക്കുന്നുണ്ട് നല്ലതുപോലെ. അതായത് നമ്മുടെ നാട്ടിൽ കടലടിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ കടലടിക്കുന്നുണ്ട് ഈ ഒരു ദൂരോട്ട് മാറിയിട്ട്.
കടലിന്റെ തീരത്തുള്ള
ആ, കടലിൻ്റെ തീരത്താണ് ഈ ഒരു എയർ ആംബുലൻസ് നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു ഇത് മാത്രമാണ്, അതല്ലാതെ ഫ്ലൈറ്റ് എന്തെങ്കിലും വരുമോ?
ഇല്ല ഇല്ല, ഇത് ഹെലിപ്പാഡ്, ഹെലികോപ്റ്റർ.
ഹെലിപാഡ് മാത്രമല്ലേ?
ഹെലികോപ്റ്റർ വരും. പിന്നെ നേവിക്കാരുടെ ഹെലികോപ്റ്റർ ഇവിടെയൊക്കെ വരും.
ഹെലികോപ്റ്റർ വരുമല്ലേ? അങ്ങനെ മച്ചാമാരെ, നമ്മൾ നടന്ന് നമ്മളെ ഒരു പൊളിഞ്ഞു കിടക്കുന്ന ഷിപ്പിൻ്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ദാ ഈ കാണുന്ന സ്ഥലം കണ്ടാ, ദാ ഏകദേശം ഒരു 10-15 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്ന് തോന്നുന്നത് ഈ ഒരു ഷിപ്പ് ദാ ഇവിടെ അടിഞ്ഞ് കയറിയിട്ട്. അപ്പോൾ ആ ഒരു ഷിപ്പിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മണ്ണുകളാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം വെള്ള കളറിലുള്ള സിമൻറ്റ് മണ്ണ് പോലത്തെ ഒരു മണ്ണാണ് കേട്ടില്ലേ? നോക്കിയേ കണ്ടാ, മണ്ണ് കോറൽസൊക്കെ പൊളിഞ്ഞ്, അതായത് ഈ കല്ലൊക്കെ പൊളിഞ്ഞുണ്ടായ മണ്ണാണ് കേട്ടോ. കണ്ടാ, നമ്മളെ മണ്ണുകളൊക്കെ ആളെ ഒത്തിരി കട്ടി കൂടുതലാണ്. അപ്പോൾ ദാ ഷിപ്പിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അടിച്ചു കയറിയിട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ട, ഇത്രയും അടുത്ത് വന്ന് ഈ ഷിപ്പിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയതാ. ഇതാണ് സംഭവം. ഈ കല്ലുകളാണ് തമ്മിലടിച്ച് പൊടിഞ്ഞ് ഈ മണലുണ്ടാവുന്നത് കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ മണൽ. അപ്പോൾ ഏതായാലും ഈ ഒരു പൊളിഞ്ഞ ഷിപ്പിൻ്റെ അടുത്തോട്ട് നമുക്ക് വരാൻ പറ്റി. കണ്ടില്ലേ കാഴ്ച കണ്ട, നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. തുരുമ്പാണ്, അത്യാവശ്യം ഡാമേജ് ഉള്ള സ്ഥലത്തൊക്കെ ചവിട്ടി കൈ കാലും കാലൊന്നും മുറിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കണ്ടില്ലേ ദ്വീപിൻ്റെ നമ്മുടെ ഷിപ്പ് ഇതോ കിടപ്പുണ്ട്. 2 മണിക്ക് സ്റ്റാർട്ടാവും കേട്ടോ. 2 മണിക്കുള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ചകളെല്ലാം എടുത്തിട്ട് പോകും. അപ്പോൾ എയർ ആംബുലൻസ് അതിൻ്റെ അപ്പുറത്താണ്, അതായത് എടുക്കുന്നതൊക്കെ, നിർത്തുന്നതും എടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയോ ജീവികൾ പോകുന്നുണ്ട്. മറ്റേ തേള് പോലത്തെ സംഭവമില്ലേ, വെള്ളം പറ്റി പിടിച്ചിട്ട് പറ്റി പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സ്ഥലം. അടുത്തോട്ട് പോകാൻ പറ്റുമോ? അടുത്തോട്ട് പോകാൻ പറ്റുമോ? ഇല്ലല്ല, അത് കുഴപ്പമൊന്നുമില്ല, അത് ശർക്കലല്ലേ.
നീ അവിടെയോ?
ആ ഇല്ല, അങ്ങോട്ട് പോകാൻ പറ്റുമോ? പെർമിഷൻ ഉണ്ടോ അങ്ങോട്ട്?
ഇല്ല, പെർമിഷൻ ഒന്നും വേണ്ട, പോവാം. പക്ഷേ അങ്ങോട്ട് അവിടെ
അധികം ആ മനസ്സിലായി, ഇത് തുരുമ്പിച്ച് കിടക്കുന്നോണ്ടേ പോകാൻ പറ്റത്തില്ല.
നമുക്ക് വേണം അവിടെ വരെ പോയി.
ആ ഇത് നോക്കി, പായലൊക്കെ നോക്കി പിടിച്ച് ഇവിടെ വരെ വെള്ളം കയറും.
ഇവിടെ
ഇത് വേലി ഇറക്ക സമയമാണല്ലേ, ഏറ്റം വരുന്നതേ ഉള്ളൂ.
ആ ഇവിടെ.
ഇതൊക്കെ ചെറിയ ചെറിയ വെള്ളം കെട്ടിക്ക് നോക്കി, ഉണ്ടാ കണ്ടാ തെളിഞ്ഞ വെള്ളം. ആ ഉപ്പ് വെള്ളം, ഇവിടുത്തെ വെള്ളമൊക്കെ തെളിഞ്ഞാണ്. അതാണ് കണ്ടില്ലേ, നോക്കി ചെറിയ ചെറിയ ഹോളുകളിലെല്ലാം തിങ്ങി തിരിഞ്ഞൊക്കെ കിടപ്പുണ്ട്. ഇതാ കപ്പലിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ഇത് പായലാണ് കേട്ടോ. സ്ലിപ്പായ എനിക്ക് പണി കിട്ടും, അതുകൊണ്ടാണ് സൂക്ഷിച്ച് അങ്ങ് നടന്നു പോവാം. ഓക്കെ, ഇവിടെ എന്തെങ്കിലും മീനുകൾ കാണാനുണ്ടായിരുന്നെങ്കിൽ ലോബ്സ്റ്ററിൻ്റെ കാല്, ഇതുണ്ടാ, ലോബ്സ്റ്ററിൻ്റെ കാലാണ് കേട്ടോ. ഇത് കുറേ നാളായി കേട്ടോ, അത് പൊട്ടിപ്പോയിട്ട് ഒരുപാട് നാളായി. അതുകൊണ്ടാണ് ഇതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം പോയതിനു ശേഷം ലോബ്സ്റ്ററിൻ്റെ കാല് അടിച്ചു കയറി കിടക്കുവാണ്. എന്തുവാ, എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് ഇരുമ്പാണ്. ആ ഇരുമ്പിൽ പായലൊക്കെ പിടിച്ച്, അതായത് കക്കയൊക്കെ പിടിച്ചതിന് ശേഷമുള്ള അവസ്ഥയാണ്. ഇതാണ് ഷിപ്പിൻ്റെ കഷ്ണം, ഇരുമ്പിൻ കഷ്ണം. ഈ ഒരു പീസ് ഇതാ ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചാലാ. ഓ, ചെക്കിങ്ങിന് കൊണ്ടുപോകുമ്പോഴേക്കും അവസാനം എന്നെ പിടിച്ച് ജയിലിനകത്തിടും മിക്കവാറും. ഏതായാലും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി കാഴ്ചകൾ. എൻ്റെ കൂടെ തന്നെ നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. അതായത് ഞാൻ അനാർക്കലി സിനിമ കണ്ടത് മുതൽ എനിക്ക് ഈ ഒരു ദ്വീപിനോട് ഭയങ്കര ക്രേസ് ആയിരുന്നു, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ. അപ്പോൾ അതിനുശേഷം ദാ നോക്കി എന്തൊക്കെയോ മീനുകൾ ചാടി ചാടിച്ച് പോകുന്നുണ്ട്. എന്ത് മീനാണെന്ന് പിടിയില്ല കേട്ടോ. അപ്പോൾ ഈ ഇരുമ്പും കഷ്ണങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമുക്ക് ഇവിടെ തന്നെ ഇട്ടേക്കാം. ഓക്കെ, അടിപൊളിയല്ലേ ഷിപ്പ് നോക്കിയേ, കാണാൻ നല്ല പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ.
നടുക്കൊരു ഹോൾ വീണ് കിടപ്പുണ്ട്. എഞ്ചിനൊക്കെ അടിച്ച് പൊളിച്ച് എടുത്തതാണെന്ന് തോന്നുന്നു. അതായത് ഇതിൻ്റെ എഞ്ചിൻ ഊരി എടുത്തതിന് ശേഷമായിരിക്കും ഇങ്ങനെ ഡാമേജ് വന്നത്. അല്ലാതെ ഈ ഒരു നടുക്ക് ഭാഗം മാത്രമായിട്ട് പൊളിഞ്ഞു വരാൻ ചാൻസ് ഇല്ല. സൈഡിൽ നിന്നൊക്കെ പൊളിച്ച് എഞ്ചിൻ എടുത്ത് കാണും. കാരണം എഞ്ചിന് നല്ല വിലയാണല്ലോ, അതുകൊണ്ട് ഊരിയെടുത്ത് കാണും. ഓക്കെ, ആണല്ലേ? അത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അടിച്ചു കയറിയ ഒരു ഷിപ്പാണ്. നമ്മുടെ കൊല്ലത്തും ഇതുപോലെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു ആൾക്കാരൊക്കെ. നല്ല ആൾക്കാർ അവിടെയൊക്കെ ഷിപ്പിൻ്റെ അടുത്ത് പോയി നിന്ന് ഫോട്ടോസ് എടുക്കും, വീഡിയോസൊക്കെ എല്ലാം എടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട്, അതായത് കയാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ടൊക്കെ നമുക്ക് പോകണം. അപ്പോൾ ഈ സമയം വൈകിക്കേണ്ട, സമയം വൈകിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചുരുക്കി ചെറിയതായിട്ടുള്ള വീഡിയോസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നന്നായിട്ട് വിശദമായിട്ട് എപ്പോഴെങ്കിലും വരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, ദൈവം സഹായിച്ച് വരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിങ്ങളെ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുള്ള വെറൈറ്റി വെറൈറ്റി കാഴ്ചകൾ ഞാൻ കാണിക്കാം. ആ ഒരുത്തനെ കിട്ടി. എന്താ മോനസേ, ജാടയാണോ? അവൻ നമ്മളെ കണ്ടിട്ട് ഒളിച്ചിരിക്കുക. കണ്ടാ, ഒറ്റക്കാലം നണ്ടാണ്. അമ്മോ കാല് നോക്കിയേ. ആ കിട്ടിയേ കിട്ടിയേ. അപ്പൊ ദ്വീപ് നണ്ടിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ദ്വീപിലുള്ള നണ്ടിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അമ്മച്ചി നീ എവിടെയാടാ പോണേ? അടാ ഒന്ന് കാണിച്ചോട്ടറാ, നിന്നെ വെറുതെ വിട്ടോളാടാ. ഞാൻ നിന്നെ പിടിച്ച് കൊല്ലാനൊന്നും പോകുന്നില്ല. ആ നീ രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഊരി പോകണ്ടേ. ഞാൻ നിന്നെ വിടണമെന്ന് വിചാരിച്ചാൽ ഞാൻ വിടും, പക്ഷെ നിന്നെ കാണിച്ചിട്ട് ഞാൻ വിടാം കേട്ടോ. കണ്ടില്ലേ എൻ്റെ കാലും ഒക്കെ തള്ളക്കാല് ഏതാണ്ട് മഡ്ക്രാബിനെ പോലെ ഇല്ലേ. അപ്പോൾ കൊമ്പൻ പറഞ്ഞ ഏതാ വെള്ളത്തിൻ്റെ മീതെ കൂടെ കരയിൽ കൂടെ നടക്കുന്നൊരു മീനിനെതാ ഇപ്പോൾ കണ്ടായിരുന്നു കേട്ടോ. ആ അതാ നിപ്പുണ്ട്. എവിടെ പോയാ? അതിൻ്റെ അകത്തുണ്ടായിരുന്നു, ഞാൻ കണ്ട്. ആ നിപ്പുണ്ട് നിപ്പുണ്ട് നിപ്പുണ്ട്. ആ വെള്ളത്തിൽ നിൽക്കട്ടെ. നമുക്ക് ഏതായാലും ഇവനെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ചെറിയ ഷോർട്ട് വീഡിയോ. അപ്പോൾ മച്ചാമാരെ, ഫിഷിങ് നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ മണ്ണും ഏകദേശം അതുപോലെ തന്നെയാണ്. അതായത് കോറൽസ് പൊടിഞ്ഞിട്ട്. അപ്പോൾ ഇവിടുത്തെ മണ്ണും അതേ കോറൽസൊക്കെ പൊടിഞ്ഞുണ്ടായതാണ് കേട്ടോ. ഇതിൻ്റെ ബീച്ചിൻ്റെ കടലടിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതോ ഒരു ദൂരത്താണ് കേട്ടോ. എൻ്റെ പൊന്നോ, എന്തുമാത്രം ദൂരമുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ ഇത്രയും ഭാഗം മണ്ണൽ കയറി കിടക്കുവാണ് കേട്ടോ. അതായത് ആഴം തീരെ കുറവാണ്. ദാ ഇവിടെ നിന്ന് രണ്ടുപേർ കുളിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇത്രയും ആഴമേ ഉള്ളൂ. ഇവിടെ കുറച്ചധികം വള്ളങ്ങളൊക്കെ ഉണ്ട്. ആ കാണാൻ പറ്റുന്നുണ്ടാ? ഓക്കെ, എന്തുമാത്രം വള്ളങ്ങളാണ് ഉള്ളതെന്ന്. കുറച്ച് വള്ളങ്ങൾ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വള്ളങ്ങളും അതുപോലെ തന്നെ ബോട്ട് ടൈപ്പിനുള്ള വള്ളങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ദ്വീപിലെ വള്ളങ്ങൾ.
മണ്ണ് നോക്കി, ഇവിടുത്തെ മണ്ണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കോറൽസ് കാണിച്ചു തന്ന സാധനം പൊടിഞ്ഞുണ്ടായതാണ്. അതിൻ്റെ ആ ഒരു വെള്ള ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ മച്ചാമാരെ നമ്മൾ ദ്വീപിൻ്റെ അടുത്ത്, അതായത് പോർട്ടിൻ്റെ അടുത്തെത്തിയതുകൊണ്ട് നമ്മളെ കോസ്റ്റൽ ഗാർഡൊക്കെ കെട്ടിയിടുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ വള്ളങ്ങളും കെട്ടിയിടുന്ന സ്ഥലങ്ങളിലൂടെ ഞാൻ വന്നപ്പോഴേക്കും നിങ്ങൾക്കൊരു കുഞ്ഞു ജീവിയെ ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി, ആ പോകുന്നണ്ട, പോണ സാധനത്തെ കണ്ട. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. അതോ അത് ആ ഇപ്പുറത്തൊന്നുണ്ട്, അത് കൊള്ളാല, കല്ല് പോലെ കിടപ്പുണ്ടായിരുന്നു സംഭവം. ഞാൻ അടുത്തോട്ട് പോയെന്ന് കണ്ടപ്പോഴേക്കും ആൾ നടന്ന് നടന്ന് പോവുകയാണ്. നീ എവിടേക്കാണ് വിളിച്ചോണ്ട് പോണത്? ഞാൻ ക്യാമറ കറക്കുന്ന അനുസരിച്ച് അവന്മാരും കറങ്ങി കളിക്കുക. എന്തുവാടാ നോക്കണേ, നടന്നു പോടാ അങ്ങോട്ട്. അപ്പോൾ ഇത് കണ്ട, ഇത് ചെറുതൊന്നാണ്, ചെറിയ സാധനമാണ് കേട്ടോ. ഇവിടുത്തെ കല്ലും മണ്ണും എല്ലാം ഞാൻ നോക്കി നിരീക്ഷിച്ച് വന്നുകൊണ്ടിരിക്കുക. ആ ഒളിച്ച്, ആളൊളിച്ച്, ആളൊളിച്ച്, അവൻ ജീവിച്ചു പോയിക്കോട്ടെ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ജീവികൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടത്തില്ല ഇങ്ങനെയുള്ള, അതായത് വെള്ളത്തിൽ കിട്ടുമായിരിക്കും, പക്ഷേ ഈ കരക്കടലിൽ ഇതുപോലെ ഇങ്ങനെ നടന്ന് കയറുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ പോയ ഒരു ജില്ലയിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ ജീവികളുണ്ട്, നണ്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദ്വീപിലൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിക്കും. ഇതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ മൊത്തം പായൽ പിടിച്ചിട്ട് ഇവിടെ വേലി ഇറക്ക സമയമാണ് കേട്ടോ. വേലി ഇറക്ക സമയമായതുകൊണ്ടാണ് ഈ സാധനങ്ങൾ ഇതൊക്കെ മുകളിലോട്ട് പോകുന്ന ഓരോ ഷേപ്പിലുണ്ട്. നേരത്തെ കാണിച്ചത് വേറെ ടൈപ്പായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ നമ്മളെ ഒച്ചിൻ്റെ കൂട് പോലത്തെ ഒരു സംഭവം കണ്ടാ, ആ പുറത്തോട്ട് വരും. ആ കൂട് അനങ്ങുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. കണ്ടാ, ആ ഒളിച്ച് കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ ഇങ്ങനെയുള്ളവന്മാരെ കാണാൻ വേണ്ടിയിട്ട്. ആഹാ കൊള്ളാല. അപ്പോൾ ഇവൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് ജീവികളുണ്ട്. അപ്പം നോക്കാം. കോമ കോമ്പ്, ആ കൊള്ളാല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ഇതാ ഈ ദൂരത്ത് കാണുന്നൊരു ജെട്ടി പോലത്തെ ഒരു സംഭവമുണ്ട്. ഇത് ഞാൻ നേരത്തെ നിന്നിരുന്ന സ്ഥലം ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കോസ്റ്റൽ പോലീസും കോസ്റ്റൽ ഗാർഡൊക്കെ കെട്ടിയിടുന്ന സ്ഥലമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ദാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഉരുവിലൊക്കെ സാധനങ്ങൾ കയറ്റുമതി ചെയ്ത് കൊണ്ടുവരുന്നത് ഞാൻ പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കയറ്റിക്കൊണ്ട് വരുന്ന സാധനങ്ങൾ ഇറക്കുന്ന ഒരു സ്ഥലമാണ് ദാ ഈ കാണുന്ന ഒരു പ്ലാറ്റ്ഫോം, കണ്ടില്ലേ? അതോ ദൂരോട്ട് ദാ ഇവിടെ ഒരു ചേട്ടന്മാർ പണിക്ക് പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. മീൻ എന്തെങ്കിലും കാണുമെന്ന് അറിയത്തില്ല. മീൻ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് കാണിക്കാം. മീൻ കൊടുത്തിട്ടാ, ഇത് മീൻ വിറ്റിട്ടായിരിക്കുമോ വരുന്നത്? മീൻ കൊണ്ടുവരുന്നതാണോ? ചേട്ടാ മീനുണ്ടാ?
ഇല്ലേ? അപ്പോൾ മീനില്ല. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഈ ഉരുവൊക്കെ കാണാൻ പറ്റുന്ന, അതുപോലെ തന്നെ വലിയ ട്രാക്ടർ വണ്ടിയിൽ ട്രെയിൻ ബോഗി കെട്ടിയിരിക്കുന്നത്, അതുപോലെ തന്നെ ദാ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട്. കവരത്തി ദ്വീപിലെ ലഗൂൺ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ദാ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ദാ ഈ സംഭവങ്ങളെല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ വേറൊരു ഷിപ്പൊക്കെ ദോ അങ്ങുന്ന് വരുന്നുണ്ട്, അത് വേറൊരു ഏതോ ഒരു ഷിപ്പ്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ കവരത്തിയിൽ ഇനിയും ബാക്കി നിൽക്കെ ഞാൻ ഷിപ്പിൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. ഷിപ്പിലോട്ട് പോയിട്ട് നമുക്ക് ഷിപ്പിലോട്ട് കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ബാക്കിയുള്ളത് അഗത്തി ദ്വീപിലെ കാഴ്ചകളായിരിക്കും. അതൊരു വേറൊരു എപ്പിസോഡായിരിക്കും പറ്റുന്നതും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. തുടർച്ചയായിട്ടുള്ള എപ്പിസോഡായിട്ട് തന്നെ നമ്മൾ വീഡിയോസൊക്കെ വരുന്നുണ്ട്.
കിട്ടാത്ത കൊണ്ടാണ് ഇപ്പോൾ
ഇപ്പോൾ ഏത് മീനാണ് ഇവിടെ കൂടുതൽ കിട്ടുന്നത്?
കിട്ടുമ്പോൾ തൂണാണ് കൂടുതൽ കാണാൻ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ മാസം ഉണക്കൽ എവിടെയാണെന്ന് പറഞ്ഞിട്ട് നോക്കി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ടാണ് മാസിൻ്റെ പണികളൊക്കെ നടക്കുന്നത്. അതായത് മാസ് ഉണക്കിയെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മാസൊക്കെ ഉണക്കുന്നത് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ മീൻ കിട്ടാനില്ല, അതായത് ട്യൂണ ഫിഷാണ്. ട്യൂണ ഫിഷ് കിട്ടാത്തതുകൊണ്ട് അവിടെ കാണാൻ കിട്ടിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അതും കൂടെ കാണിച്ചിട്ട് പോകാമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും പറ്റുവാണെന്നുണ്ടെങ്കിൽ വരാം. നമുക്കിപ്പോൾ ഏതായാലും ഷിപ്പിന് ടൈമായി, 2 മണിയായി കണ്ടില്ലേ, 2 മണി 2ആയി. നമുക്ക് ഷിപ്പിൻ്റെ അടുത്തോട്ട് പോയി പെട്ടെന്ന് കയറണം, ഷിപ്പിൽ കയറണം. അതിൻ്റെ തിരക്കിലാണ് ഓട്ടത്തിന്റെ. അങ്ങനെ നമ്മൾ ഷിപ്പിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷിപ്പിൻ്റെ അകത്ത് 2:30-ക്ക് കയറാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ദാ ഈ ഒരു ഭാഗത്തുകൂടി ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് ഇവിടെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒന്ന് കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ആ സീ ഗ്രേപ്സ് കണ്ടാ, സീ ഗ്രേപ്സ് എന്ന് പറയും. അപ്പോൾ കടൽ മുന്തിരി, കടലിലെ മുന്തിരിയാണ് ദാ ഈ നിൽക്കുന്നത് കണ്ടില്ലേ. വെള്ളത്തിൽ നിൽക്കുമ്പോഴായിരിക്കും നല്ല അതിൻ്റെ ഭംഗി. പാവ സാധനമാണ് താഴെ നോക്കിയേ, ഓക്കെ, നല്ല ഹാർഡായിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മളെ സാധാരണ മുന്തിരി പോലെ തന്നെയാണ്, ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സീ ഗ്രേപ്സ് ഇതാ ഫുള്ളും ഈ ഒരു കല്ലിൻ്റെ സൈഡിൽ ചുറ്റും മുഴുവനും പിടിച്ചിരിക്കുവാണ്. ഇതൊക്കെ കുഞ്ഞു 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 സീ ഗ്രേപ്സ് ഒക്കെ കണ്ടില്ലേ, കടൽ മുന്തിരി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു സാധനമാണ് ഇതാ കാണുന്നത്. ഓക്കെ, എന്തുമാത്രം നിപ്പുണ്ടെന്ന് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇത് അങ്ങറ്റം വരെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും കാണാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം നമ്മുടെ ലഗൂൺ ട്രാവൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ദ്വീപുകാരൻ, അതായത് നമ്മുടെ ഈ ലക്ഷദ്വീപുകാരനായിട്ടുള്ള ഒരാൾ തുടങ്ങിയ ട്രാവൽസിൻ മൂലമാണ് കേട്ടോ. അപ്പോൾ ഈ അത് അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ലക്ഷദ്വീപിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പാക്കേജുകളുണ്ട്, ഒരുപാട് പൈസ കൊടുത്ത് വരുന്നവരുണ്ട്, അതുപോലെ തന്നെ മാലദ്വീപ്സിലൊക്കെ പോയി കാഴ്ചകൾ കാണാൻ വേണ്ടി പോകുന്നവരുണ്ട്. അവരോടല്ല, നമ്മുടെ ലക്ഷദ്വീപിൽ വരുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മാലദ്വീപ്സിൽ പോയി കാണുന്ന അതേ കാഴ്ചകൾ തന്നെ നമുക്ക് ഇവിടെയും കാണാൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതേ ജീവികൾ തന്നെ ഇവിടെയും ഉണ്ട്. ഒന്ന് അറിഞ്ഞും പുറിഞ്ഞും നോക്കിയാൽ മാത്രം മതി.
അപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് താണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ആ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ ഞാൻ ഏതായാലും വഴിയെ അവിടെ എത്തിയതിനു ശേഷം, അഗത്തി ദ്വീപിൽ എത്തിയതിനു ശേഷം പാക്കേജ് എങ്ങനെയാണെന്നും ചോദിച്ചിട്ട് ഞാൻ പറയാം. അത് അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ സീ ഗ്രേപ്സ് ഒക്കെ വേണ്ട, ഇത് ഉണങ്ങിയ വെള്ള ഗ്രേപ്സ്. സീ ഗ്രേപ്സ് പച്ച കളറാണ്. അത് വെള്ളം ചൂട് പിടിച്ചിട്ട് പച്ച കളർ, അതിൻ്റെ പച്ച കളർ പോയിട്ടുണ്ട്. അതായത് സാധാരണ ഹരിതകം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മരത്തിൻ്റെ ഇലകളൊക്കെ വാടിപ്പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് ഇത്. വെള്ളം ഒരുപാട് കിട്ടാതെ ആയപ്പോഴേക്കും വെയിൽ കൊണ്ടിട്ട് ചൂട് പിടിച്ചിട്ട് പോയതാണ് കേട്ടോ. വെള്ളമാണ്. ഇത് കണ്ടില്ലേ, ഞാൻ ഒന്നിനെ ഞാൻ വേണമെങ്കിൽ പറിച്ച് കാണിച്ചു തരാം. ഇതാണ് സീ ഗ്രേപ്സ്, അതായത് കടൽ മുന്തിരി, കടലിലെ മുന്തിരി മുന്തിരി മുന്തിരി. അപ്പം ഈ ഒരു സാധനമാണ് കേട്ടോ, കണ്ടില്ലേ, വേറെ ഒന്നല്ല, വെള്ളമാണ്. കണ്ടാ പോണെന്നുണ്ടാ, വെള്ളം പോകുന്നുണ്ടാ, കണ്ടാ ഷൂ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടാ, കണ്ടാ അതിൻ്റെ എൻഡിൽ കൂടെ വെള്ളം പോകുന്നു. അതായത് പൊട്ടിക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും ജീവിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അറിയത്തില്ല, എനിക്കറിയത്തില്ല കേട്ടോ, സത്യം പറയാലോ. ഇങ്ങനെയുള്ള കടൽ ജീവികളൊക്കെ നമ്മൾ പിടിക്കാറുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇതുവരെ ഇതുപോലെ പവിഴപ്പുറ്റുകളിൽ പിടിച്ച് നിൽക്കുന്ന ജീവികളൊന്നും കണ്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. അതിനെക്കുറിച്ച് എനിക്ക് വലിയ വിവരവും ഇല്ല. അത് ഉള്ളതാണ്. ദാ ഇവിടെ ഒരുപാട് മീനുകൾ ഓടി നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ എന്താ പറയണേ, കരയിലൊക്കെ ഇറങ്ങി നടക്കുന്ന മീൻ. ആ മീനുകളൊക്കെ ദാ ഇവിടെ ഓടിക്കളിക്കുന്നുണ്ട് ഒരുപാട്. കല്ലിലൊക്കെ ഇരുന്നിട്ട് ചാടി ചാടി വീഴുന്നതാണെന്ന് തോന്നുന്നു. പാറകളാണ്. ദാ സീ കുക്കുംബർ, ഇത് കണ്ടാ, ഇതാണ് കടൽ വെള്ളരി എന്ന് പറയുന്ന സാധനം. അതിൻ്റെ ബ്രൗൺ കളറാണ് കേട്ടോ. ഇത് വേറെ ഒന്നും ആർക്കും കാണാൻ കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അത് തന്നെ അത് തന്നെ അത് തന്നെ ആ സാധനം തന്നെ സീ കുക്കുംബർ എന്ന് പറഞ്ഞാൽ, അതായത് കടൽ വെള്ളരി എന്നൊക്കെ പറയുന്നതിൻ്റെ ബ്രൗൺ കളറാണ് കേട്ടോ. ബ്ലാക്ക് കണ്ടിട്ടുണ്ടാകും പലരും, പക്ഷെ ഇത് ഈ ഒരു കളറ് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാഴ്ച. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കളറിനെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കാണാത്ത കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്. തോന്നുന്നു നണ്ടൊക്കെ തോ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന്, അതായത് കവരത്തിയിലോട്ടുള്ള കാർഗോ മുഴുവനും ഇറക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കപ്പൽ, അതായത് കാറ്റ് വന്നതോടെ ഇതിൻ്റെ രീതി മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട്. അതാ സാധനങ്ങളെല്ലാം കൊണ്ട് ഇറക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, കണ്ടാ, ഈ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടൊക്കെ മാറി നിന്ന് കാഴ്ചകൾ, കടൽ തീരങ്ങളിലെ കാഴ്ചകളൊക്കെ നിന്ന് കാണുന്നുണ്ട്. നമുക്കിവിടെ ചൂണ്ടയിട്ടാലോ എന്നൊക്കെ ആലോചിച്ചതാ. എൻ്റെ വെള്ളത്തിലോട്ട് ഇറക്കി വിടാമോ? ഓ, തള്ളി ഇങ്ങോട്ടാക്കുന്നതാണ് കേട്ടോ. കണ്ടാ, ഷിപ്പ് വന്ന് ഇടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി തെറ്റി നിൽക്കുന്നോണ്ടാണ്.
ഉണ്ടോ സാധനങ്ങൾ ഇറക്കുന്ന കഷ്ടപ്പാട് കണ്ട. എല്ലാം ക്രെയിൻ ഓപ്പറേറ്ററാണ് മാനേജ് ചെയ്യുന്നതെങ്കിലും ഈ സാധനങ്ങളെല്ലാം അവിടെ പിടിച്ചിറക്കുന്നത് ഇത്രയും അധികം ആൾക്കാരാണ്. ഇവിടുത്തെ കടലിൻ്റെ നിറം കണ്ട, ഇത് ഈ ഒരു ഭാഗത്തോട്ട് ഒത്തിരി സ്കൈ ബ്ലൂ. അത് കടലിൻ്റെ മണ്ണ് ആഴം കുറയുന്ന അനുസരിച്ചാണ് ഇത് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് മാറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഓക്കെ കണ്ടാ. ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും ഈ കാർഗോ ഒക്കെ ഇറക്കിയതിന് ശേഷമായിരിക്കും നമ്മളെ ഷിപ്പ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അത് വരെ ഇങ്ങനെ കാഴ്ചകളും കണ്ട് ഇരിക്കുക, അല്ലാതെ വേറെ വഴിയില്ല. അതെ, എങ്ങനെയുണ്ട്? ബോറടിച്ചാ?
എവിടെ? അല്ലടാ, നമ്മള് നേരത്തെ ഡോൾഫിനെ കണ്ടു.
അങ്ങോട്ടൊക്കെ നോക്കിയാ? വെള്ളത്തിൽ ചാടി നോക്കിയായിരുന്നാ?
അന്നെ
വെള്ളത്തിൽ ചാടി നോക്കിയില്ലായിരുന്നാ?
പിന്നെ ബാ, ചാടിട്ട് വരുമോ?
ചെറുതായിട്ടൊക്കെ ചാടി നീന്തിയിട്ടൊക്കെ വരണ്ടേ? നീ ചാടിയിട്ട് വാ, ഞാൻ എപ്പോഴും ചാടുന്നതല്ലേ, ഫോണൊക്കെ പോക്കറ്റ് ഇരിക്കുന്നത്, അതുകൊണ്ട് എനിക്കിപ്പോൾ ചാടാൻ വയ്യ. കാരണം ഞാൻ വേണമെങ്കിൽ നിന്നെ അടുത്ത് എറിയാം.
നോക്കാനുള്ള നേരത്തെ ഒരു ബുള്ളറ്റും കൊണ്ടുപോയി
ഓ ദാ ദാ കൊണ്ടുപോകണോക്കെ. ഇവിടെ കവരത്തിൽ നിന്ന് ബൈക്കുകളെല്ലാം ദാ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ച കണ്ടാ. കണ്ട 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 കണ്ട. ഇതെന്ത് വെള്ളത്തിൽ കൊണ്ടുപോടാ?
വെള്ളത്തിൽ ഓടിക്കട്ടാ.
വെള്ളത്തിൽ ഓടിക്കാൻ പോവുകയാടാ. ആ കവരത്തിയിലോ പക്ഷേ അഗത്തിയിലോട്ട് കൊണ്ടുപോകുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഇതിപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ നേരെ അഗത്തിയിലോട്ടാണ്. അഗത്തി പോയതിന് ശേഷമായിരിക്കും പിന്നെ സിറ്റി, അതായത് എറണാകുളത്തോട്ട് പോകുന്നത്, കൊച്ചിയിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതെവിടെ കൊച്ചിയിലോട്ട് കൊണ്ടുപോകുന്നതാണോ അതോ അഗത്തിയിലോട്ട് കൊണ്ടുപോകുന്നതാണോ ഒരു പിടിയില്ല. സാധനങ്ങളൊക്കെ കയറ്റി ഇറക്കുന്നുണ്ട്, കണ്ടില്ലേ? മാറ്റുവാണ്. അതായത് ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് വച്ചിരുന്ന ഏണി ദാ കപ്പലിൽ നിന്ന് റിലീസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ കപ്പലെടുക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഏണി അങ്ങ് പൊക്കി കറക്കി വെച്ച് കഴിഞ്ഞില്ലേ അടാ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതാ റോപ്പെല്ലാം അഴിച്ചങ്ങ് വെള്ളത്തിലോട്ട് വിടുവാണ് കേട്ടോ. അതായത് കമ്പ എന്ന് പറയും നമ്മുടെ ഷിപ്പും ഹാർബറും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ആ റോപ്പ് അങ്ങ് അഴിച്ചു വിടുവാണ്. ഇവിടെയും അതുപോലെ തന്നെ ആ ഒരു ഭാഗം ഫ്രണ്ടിൽ ഓരോന്നായിട്ട് ഈ അഴിച്ചു വിടുന്ന റോപ്പുകളെല്ലാം അവിടെ വീഞ്ചിൽ ചുറ്റി വലിക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ടൈറ്റായിരിക്കുന്നത്. ഈ റോപ്പെല്ലാം ഓരോ റോപ്പായിട്ട് വീഞ്ചിൽ ചുറ്റി ചുറ്റി അങ്ങ് എടുക്കുക. ഇതെല്ലാം അഴിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഷിപ്പ് ഇവിടെ നിന്ന് യാത്രയാവും. കണ്ടല്ലേ? Bye bye Kavaratti.
അങ്ങനെ നമ്മുടെ ഷിപ്പിന്റെ കെട്ടുകളെല്ലാം അഴിച്ചെടുത്തതിന് ശേഷം ദാ പിറകിലോട്ട് റിവേഴ്സിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഷിപ്പ് പതുക്കെ സ്ലോയിൽ അങ്ങ് കറക്കി എടുക്കുവാണ്. കാണുന്നുണ്ടോ? പതുക്കെ റിവേഴ്സിൽ പോകുന്നതിന്റെ ആ ചുഴലിയാണ് ദാ ഈ വെള്ളത്തിൽ കാണുന്നത്. കണ്ടില്ലേ, വെള്ളം കലങ്ങി കലങ്ങി പോകുന്നത്. അപ്പോൾ ഇനി ഫ്രണ്ടിലോട്ട് എടുക്കുമെന്ന് തോന്നുന്നു. ഫ്രണ്ടിലും ഉണ്ടോ മെഷീൻ? ഇത് രണ്ടും അറിയാൻ വയ്യ കേട്ടോ. അതാ ഷിപ്പ് പതുക്കെ മൂവായിക്കൊണ്ടിരിക്കുവാണ്. അയ്യോ, അത് കണ്ടാ. അങ്ങനെ കവരത്തി നിന്നതാ ഷിപ്പ് മൂവായി അഗത്തിയിലോട്ട് യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എല്ലാവരും കവരത്തി ദ്വീപിനോട് യാത്ര പറയാനായിട്ട് ഈ സൈഡിലൊക്കെ വന്ന് നിൽപ്പുണ്ട് ആണല്ലേ. ചുമ്മാ കേട്ടോ, ഹാർബറിൽ നിന്ന് പുറത്തോട്ട് പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് ദാ ഒട്ടനവധി ആൾക്കാർ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഏതായാലും ബൈ ബൈ കവരത്തി.